അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് കർമ്മദോഷം എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ്.
കർമ്മത്തിന് ദോഷമൊന്നുമില്ല. ഈ കർമ്മം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കർമ്മ യോഗത്തില് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാണ്ടിരിക്കുന്നത്. ആ ചെയ്യുന്ന കർമ്മങ്ങള് ആർക്ക് ഉപകാരപ്രദാവും എന്നുള്ളതാണ് കർമ്മത്തെ ദോഷവും നല്ലതും ഒക്കെ മാറ്റുന്നത്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങള് നല്ല കർമ്മമാവുന്നത് അതിന്റെ ഞാൻ ചെയ്യുന്ന കർമ്മത്തിനല്ല പ്രാധാന്യം, അത് എന്തിനുണ്ടാക്കുന്നു എന്നുള്ളതർത്ഥം. ഒരു ഉദാഹരണത്തിന് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം നല്ല ഭക്ഷണമാണ്, എല്ലാവർക്കും കൊടുത്തു, ആർക്കും അസുഖമൊന്നുമില്ലെങ്കിൽ നല്ല കർമ്മം തന്നെയല്ലേ. അതിന്റെ ഫലം ആരനുഭവിക്കുന്നു എന്നുള്ളതാണ് കർമ്മദോഷം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്ന കർമ്മമായാലും പണ്ട് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമാണ് ഞാൻ ഇന്ന് അനുസരിക്കുന്നത് പറഞ്ഞിട്ടാണ് ചിലർ കർമ്മദോഷം പറയാ, പണ്ട് ചെയ്തിട്ടുള്ള കർമ്മം. അങ്ങനെയൊന്നുമില്ല. പണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്നും എനിക്ക് അനുഭവിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പണ്ട് ചെയ്ത കർമ്മങ്ങളുടെ ഭാണ്ഡവും പേറി ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു ദോഷമാണ് കർമ്മദോഷം. ഞാൻ ചിന്തിക്കാതെ എനിക്ക് പുതിയ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കും, അപ്പൊ പിന്നെ അത് ദോഷമായിട്ട് ഫലിക്കുകയില്ല എനിക്ക്. ഈ ദോഷം എന്ന് പറയുന്നത് തന്നെ എൻ്റെ ചിന്തകളിൽ മാത്രമേ ദോഷവും ഒക്കെ ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ നമ്മൾ ചെയ്ത നല്ല ചിന്തകളുണ്ടായിരിക്കും, പക്ഷെ അതിന്റെ ഫലം ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണം പറഞ്ഞു, ഒരു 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 യങ് കപ്പിള് മാരേജ് ഒക്കെ കഴിഞ്ഞ് നാട്ടില് ഞാൻ പോയി അതിന് പങ്കെടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു ഹൈദരാബാദ് കാണാൻ വന്നോളൂ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അവരെ ധൈര്യപൂർവ്വം എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി വീട്ടിലൊരു റൂമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവരോട് ഇവിടെ താമസിച്ചാൽ മതി. ഞാൻ നല്ല കാര്യമാണെന്നാ വിചാരിക്കുന്നത്, പക്ഷെ അവര് വിചാരിച്ചത് അങ്ങനെയല്ല, അവർക്ക് നല്ല ഹോട്ടലിൽ പോയി താമസിക്കണം എന്നൊക്കെയാണ് അവർ വിചാരിച്ചത്. അവർക്ക് കുറച്ചും കൂടി ഫ്രീഡം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ചെയ്ത കർമ്മം അവർക്ക് എങ്ങനെയാ ഫലിച്ചതെന്ന് ഞാനെങ്ങനെ അറിയാം? ചിലർക്ക് അങ്ങനെയല്ല ഇഷ്ടം, ബന്ധുക്കളുടെ വീട്ടിൽ പോയി താമസിക്കുന്നത് ഇഷ്ടമല്ലാത്ത, പിന്നെ റൂമെടുത്ത് താമസിക്കുന്ന എത്രയോ പേർക്കാരുണ്ട്. ഞാൻ പ്രഭാഷണത്തിൽ വിളിക്കുമ്പോൾ പോലും പറയാറുണ്ട്, നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിൽ വന്ന് താമസിക്കാൻ എനിക്ക് കുഴപ്പമില്ല, അതാണ് എനിക്ക് ഇഷ്ടം. കാരണം അവിടെ ആകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടും, അറ്റ്ലീസ്റ്റ് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കിട്ടും. എനിക്ക് ഓർമ്മയുണ്ട്, അബുദാബിയിലെ ഒരു ക്യാമ്പിന് പോയ സമയത്ത് 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു എന്നെ താമസിച്ചത്. ഞാൻ പറഞ്ഞു അവിടുത്തെ ഭക്ഷണം എനിക്ക് പിടിക്കണില്ല, കാരണം എല്ലാം വെസ്റ്റേൺ ഫുഡും വളരെ, ഞാൻ പറഞ്ഞു മലയാളികളുടെ കട ഇവിടെ ഏതെങ്കിലും ഉണ്ടോ പുട്ടും കടലയൊക്കെ കിട്ടുന്നത്? ഓ അത് പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജ് ഉണ്ട്, പക്ഷെ പുറത്തു പോയി കഴിക്കേണ്ടി വരും അവർ ഭക്ഷണം എന്താ. ഞാൻ പറഞ്ഞു അത് മതി എനിക്ക്, കാരണം എനിക്ക് ഒരു മാസമൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റുമോ നോക്ക്, പറ്റില്ല. അപ്പൊ അവര് ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതാണെന്ന് നമ്മൾ ധരിക്കും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മോശമാണെന്ന് ചിലർ ധരിക്കും. എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് എന്താണ് ഗോള്? ഞാൻ ഇത്രയും കാലം ചെയ്ത കർമ്മങ്ങളൊക്കെ എന്റെ സെൽഫിഷ്നെസ്സിന് മാത്രമാണോ, അല്ല ഞാൻ കുറെ പേർക്ക് വേണ്ടിയിട്ടാണോ ചെയ്തത്? അത് അവരെങ്ങനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് കർമ്മം നല്ലതാണോ ചീത്തയാണോ. അതിന്റെ റിഫ്ലക്ഷൻസ് എന്റെ മനസ്സിലേക്ക് കയറുമ്പോ അയ്യോ ഇത്രയും കാലം ഞാൻ ചെയ്തതൊക്കെ ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് തോന്നുമ്പോഴാണ് ഈ കർമ്മദോഷം കർമ്മദോഷം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരാളടുത്ത് പോയിട്ട് നമ്മുടെ ദാരിദ്ര്യം, മിക്കവാറും ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ജ്യോതിഷികളാണ്, കർമ്മദോഷം കൊണ്ടാണ് അല്ലെങ്കിൽ ദൈവദോഷം കൊണ്ടാണ്, ദൈവത്തിന്റെ ശാപം കൊണ്ടാണെന്നൊക്കെ ഇവരാണ് ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുക. അതിന്റെ ഫലം എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിനെന്താണ് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക ഇപ്പം മുതൽ, എന്നിട്ട് അതിൽ 200% ബിസി ആവുക. അതിൽ 200% ബിസി ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഒരിക്കലും എന്റെ മനസ്സിൽ ഓരോ അങ്കലാപ്പും ഉണ്ടാവില്ല. കാരണം ഞാൻ പൂർണ്ണമായിട്ടും കർമ്മം ചെയ്യല്, ആ കർമ്മത്തിൽ വ്യാപൃതനായിരിക്കുമ്പോ പണ്ട് ചെയ്ത ദുഷ്കർമ്മങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള സമയം എനിക്കില്ലാണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ട് ഒരാളെന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഇപ്പൊ എന്തോ ലേസി ആയിട്ടുള്ള സമയമാണ്. ഒരു പണിയും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് പഴയ കർമ്മങ്ങൾ, അല്ലെ? ഇപ്പൊ പൊളിറ്റിക്സിൽ ഒരു പൊളിറ്റിക്സിൽ പാർട്ടിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു എന്ന് വിചാരിക്കും. അയാൾ അവിടുന്ന് ചാടി അടുത്ത പൊളിറ്റിക്സിലേക്ക് കയറുമ്പോ പണ്ട് കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും പലരെയും. അവരൊന്നും അതിനെക്കുറിച്ച് ആലോചിക്കരുത്. ആലോചിച്ചു കഴിഞ്ഞാൽ കർമ്മദോഷമാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ റെക്കഗ്നിഷൻ കിട്ടുന്നത്. ആലോചിച്ചുകൊണ്ടിരുന്നു എന്ന് വിചാരിക്കും, അയാൾക്ക് ഇപ്പൊ ഒന്നും പറയാൻ തോന്നൂല. ഇപ്പൊ ഇന്നലെ വരെ ശത്രുവായിട്ടിരുന്ന ഒരാളെ ഇന്ന് പുകഴ്ത്തി പറയണ്ടേ? പലതിലും ഉണ്ടാവും. ഇപ്പൊ ഇന്ന് ആം ആദ്മി പാർട്ടിയിൽ ഒരാൾ BJPയിലേക്ക് ചേർന്നു. ആം ആദ്മിയിൽ ഇരിപ്പിക്കുമ്പോ BJP എങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും ആൾക്കാരെ. അല്ലെ BJPയിൽ ഇരിക്കുന്ന കോൺഗ്രസിനെ നല്ലോണം വഴക്ക് പറഞ്ഞാൽ അങ്ങോട്ട് ചാടില്ലേ? ചാടും. ആ സമയത്ത് അവന് പണിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കും. ഒരു കർമ്മം ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കും. എന്ത് ചെയ്യും? അയ്യോ അവിടുന്ന് വരികയും ചെയ്തു, ഇവിടെ ഒന്നും കിട്ടിയില്ല എന്നുള്ള ധാരണ ഉണ്ടാവും. ഇവിടെ നല്ല ജോലി കിട്ടിയാലോ പണ്ടുള്ള കർമ്മങ്ങളൊക്കെ മറന്നു പോകും. അതുകൊണ്ട് കർമ്മഫലം എന്ന് പറഞ്ഞിട്ട് അത് കുറ്റമായിട്ടാണല്ലോ പറയുന്നത്. ആ ചിന്തയിലാണ് ഇപ്പൊ ചോദിച്ചിട്ടുണ്ടാവുന്ന ഉറപ്പാണ്. കാരണം നല്ല ഫലം വന്നാലും പിന്നെ ആലോചിക്കാമല്ലോ കർമ്മദോഷാന്നൊന്നും ആരും പറയില്ല. കർമ്മദോഷം എന്ന് പറയുമ്പോൾ കർമ്മഫലം എന്നായിരുന്നു പറയേണ്ടത്, പക്ഷെ ദോഷം എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നെഗറ്റീവാണ് ചിന്ത. എന്താ നെഗറ്റീവ് ചിന്തകൾക്ക് കാരണം? ഇപ്പൊ ഒരു പണിയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആരെങ്കിലും നമ്മളോട് കർമ്മദോഷാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു പണിയും ഇല്ലാത്തപ്പോഴാണ് ജ്യോതിഷന്റെ അടുത്ത് പോവാ. കാരണം ഒരു പണിയും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? എന്നാ ഒന്ന് പോയി നോക്കാം. ആ ജ്യോതിഷൻ ഇങ്ങനെ അയാൾക്ക് പണി കിട്ടുന്നല്ലാണ്ട് വേറെ ആർക്കും അവന് പണി കിട്ടൂല. അയാൾ നല്ല കർമ്മിയാവും. ഇത് അനാവശ്യമായിട്ടുള്ളൊരു ചിന്തകളാട്ടോ. എനിക്ക് തോന്നുന്നു ഭാരതത്തിലാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന കുറെ ഇത്തിൽ കണ്ണികള്, ഈ പാരപ്പറ്റ് എന്ന് പറയാറില്ലേ നമ്മള്, എന്താണ് പാരസൈറ്റ്സ് എന്ന് പറയാറില്ലേ, ഒരു മരത്തിന്റെ മുകളിൽ കയറി പറ്റിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ജലം കുടിക്കുന്ന ജീവി, അതുപോലെയുള്ള ജീവികളാണ് മിക്കവാറും ഈ അസ്ട്രോളജേഴ്സ് എന്ന് പറയുന്നത്. വല്ലാത്ത കഷ്ടമാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും എന്നിട്ട് അവർ കൊടുക്കുന്ന കർമ്മം വേറെ ആർക്കെങ്കിലും പണി കൊടുക്കുന്നത്, ഇവനാ പണി കൊടുക്കേണ്ടത്. ഇപ്പൊ എനിക്ക് കർമ്മദോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ പണി കൊടുക്കേണ്ടത് ആർക്കാണ്? എനിക്കല്ലേ. എന്നിട്ട് എന്ത് ചെയ്യും? എന്റെ കർമ്മദോഷം മാറ്റാൻ വേണ്ടിയിട്ട് വേറെ കുറെ പുരോഹിതന്മാർക്കും പൂജ ചെയ്യുന്ന ആൾക്കും പണി കൊടുക്കും. അവൻ നന്നാവും, ഇവരും നന്നാവും. ഇവിടെ പണി ചെയ്യാണ്ടിരിക്കുന്നവൻ എപ്പോഴും പണി ചെയ്യാണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് പലരും എന്നോട് എന്തെങ്കിലും മെസ്സേജ് ചെയ്തിട്ട് ഇന്നതാണോ ഞാൻ ചോദിച്ചു, എപ്പോഴാ അടുത്ത പരീക്ഷ എന്ന് ചോദിക്കും. കുട്ടികളാണെങ്കിൽ ഇപ്പൊ എന്താ പ്രായം ഉണ്ട്, എപ്പോഴാ പരീക്ഷ, ആ പരീക്ഷ അതൊന്നും ആലോചിക്കണ്ട, ഇരുന്ന് പഠിച്ചോളാം. ആ പഠിക്കുക എന്നുള്ളത് ചെയ്യാൻ വേണ്ടത് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്.
അസുഖമൊന്നുമില്ല, അസുഖം ഉണ്ടാക്കിയെടുക്കും. തപ്പാണ് എനിക്ക് എവിടെ അസുഖമുള്ളത്, എല്ലായിടത്തും തൊട്ട് നോക്കുക, ഇവിടെ വേദനയുണ്ടോ, അവിടെ വേദനയുണ്ടോ, ഓ എവിടെ ഒരു വേദന, എന്നാ ഇന്ന് ഡോക്ടറെ അടുത്ത് പോകാം, എന്നിട്ട് അടുത്ത ഡോക്ടറെ അടുത്ത് പോകും. ഒരാളടുത്തല്ല, ഒരു ജ്യോതിഷന്റെ അടുത്ത് പോകും, മറ്റേ അടുത്ത് പോകും, മറ്റേ അടുത്ത് പോകും. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്നത്? ഒരു കുഴപ്പമില്ല. Be happy, be enjoy, be active in the world. ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നവന് കർമ്മദോഷം എന്ന് പറയുന്നത് വരികയില്ല. ഇനി ഇന്ന് അബദ്ധത്തിൽ നമ്മൾ വല്ല അബദ്ധ കർമ്മവും ചെയ്തിട്ട് കർമ്മദോഷമായിട്ട് നാളെ ഫലിക്കുക എന്ന് തോന്നും, അല്ലെങ്കിൽ അത് എനിക്ക് തിരിച്ചടിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ ഈ നിമിഷം മുതലെങ്കിലും നല്ല കർമ്മം ചെയ്യും. അതിൽ പൂർണ്ണമായിട്ടും എത്ര എത്ര പണിയുണ്ട് ഈ ലോകത്തെന്ന് ആലോചിക്കുന്നത്. ഞാനൊക്കെ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെ നമ്മളൊക്കെ ഓരോ ഡിസ്കഷൻ തീർക്കുന്ന എത്ര മണിക്കാ, അത് കഴിഞ്ഞാലും ഉണ്ട് പണിയേ. ഇപ്പൊ ഇന്നലെ ഞാൻ ലൈബീരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് യൂത്ത് ഡെവലപ്മെന്റിന്റെ ക്ലാസ് കൊടുക്കായിരുന്നു. അത് കൊടുത്ത് ഞാനത് പ്രോസസ്സ് ചെയ്ത് തീർന്നതേ ഉള്ളൂ എന്ന് ഞാൻ അപ്ലോഡ് ചെയ്തു. ആ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് മെസ്സേജ് വന്നു, എന്താ അറിയോ, ഞങ്ങൾ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, ഇന്നലെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ല, അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ, ഒരു ട്രെയിനിങ് പ്രോഗ്രാം, അതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് മാർക്ക് കൊടുത്തിട്ട് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ. അപ്പൊ അതിന്റെ നടത്തിയ പ്രൊഫസർ എന്നോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്യൂ, അതിന്റെ ഒന്ന് തരുമോ, അതിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് തരുമോ? ഞാൻ പറഞ്ഞു മെറ്റീരിയൽ ഞാൻ അങ്ങോട്ട് തരാം, വീഡിയോയും തരാം, നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം. അപ്പൊ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ? ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഇങ്ങനെ ഒരാളെ കണ്ടിട്ടേ ഇല്ലായിരുന്നു ഇതുവരെ ചെയ്തിട്ടില്ല. എന്ത് രസകരമായിട്ട് അവർ ആൻസർ ചെയ്തിരിക്കുന്ന അറിയോ? സി, അതൊരു ആ ഒരു സ്വഭാവം നമുക്കുണ്ടാവണം.
Awesome. I know they're premature added. I was in traffic. That's why I didn't come on time to do a proper introduction. Please, you are the best. <laughs> You are Dr. TPS. You are the best. Thank you so much. So much.
Our ചെയ്തിട്ടില്ല, റെക്കോർഡ് ചെയ്തിട്ടില്ല, നമ്മൾ വിട്ടിട്ടില്ല അത് റെക്കോർഡ് ചെയ്യാൻ.
From the bottom of my heart, I appreciate you. Oh, Doc, I just want to take this opportunity to thank you for last night. I appreciate you from the bottom of my heart. You hit everything right on head. And I was just waiting for you to please send me a copy. I know you say you write down notes because I want to give a test from what you talked about last night.
ഒരു ടെസ്റ്റ് കൊടുക്കണം, അതിന് നോട്ട് അയക്കണം. നമ്മൾ ചെയ്തിട്ടുണ്ട് പണി. നമ്മൾ വേറൊരാളുടെ പണിയാണ്, എന്റെ പണിയല്ല. എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുക എന്നുള്ളത് എന്റെ കടമയാണ്. അങ്ങനെ ഓരോ നിമിഷവും അത് കഴിഞ്ഞ് റെക്കോർഡ് ചെയ്ത് അത് അങ്ങനെ നമ്മൾ അതിൽ വ്യാപൃതനാകുമ്പം നമുക്ക് പണ്ട് നമ്മൾ ദോഷം ചെയ്തു, ആരെ വഴക്ക് പറഞ്ഞോ, അതിന്റെ റിഫ്ലക്ഷൻ എന്താണ്, അതൊന്നും ചിന്തിക്കാൻ സമയമില്ല. Never ever do something which will make you to say, oh I should not do it എന്ന് ഞാൻ എല്ലാ ക്ലാസ് എടുക്കുമ്പോൾ പറയാം. ഒരിക്കലും നമ്മളൊരു പണി ചെയ്യരുത്, അത് ചെയ്യരുതായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു പണിയും ചെയ്യരുത്. നമ്മൾ പലതും തെറ്റായിട്ട് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ തെറ്റായിട്ട് ചെയ്യുന്നത് ആരുടെ കൂടെയാണോ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്, ആ നിമിഷത്തിൽ അവർക്ക് ദോഷമായിട്ട് അവർക്ക് തോന്നാത്തൊരു കാര്യങ്ങൾ നമ്മൾ അവരെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ടാവും.
ഒരാളാണെങ്കിലും അയാൾക്ക് സന്തോഷമുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യുന്ന സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുമ്പോഴായാലും ഒരാളെങ്കിലും അതിനകത്ത് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. പക്ഷെ അത് നാളെ ഞാൻ ആലോചിച്ചിട്ട് അയ്യോ ചെയ്യരുതായിരുന്നു, ഇനി അതിൽ ബോണ്ടേജ് ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അവരും നാളെ നമ്മളെ കുറ്റം പറയുന്ന ഒരു അവസ്ഥ വരുന്ന സമയത്ത് ചിലപ്പം അത് ചെയ്യാൻ ഇനി നമ്മൾ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാവേണ്ടി വരും. അത് ബോണ്ടേജ് ഉണ്ടാവുമ്പോഴാണ്. അത് ബോണ്ടേജ് അല്ലാതെ നമ്മൾ തമ്മിൽ ഒരു ഓക്കെ, നമുക്കും എന്റെ ഫ്രീഡവും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീഡവും നിലനിർത്തുന്നിടത്തോളം കാലം നമുക്ക് ബാക്കിയുള്ളവരുടെ കൂടെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതില്ലാത്തപ്പോ എന്റെ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ആ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തെറ്റാണെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് എന്നെ കുത്തി നോവിക്കൂല. ആ കുത്തി നോവിക്കുമ്പോഴാണ് ഈ ദുഷ്കർമ്മം ദുഷ്കർമ്മം എന്നുള്ള വാക്ക്. അത് ഒരു ജ്യോതിഷിക്കും മാറ്റാനും പറ്റില്ല. കാരണം ജാതകത്തിൽ എഴുതിയിട്ടുള്ള സാധനം റേഷൻ കാർഡിൽ എഴുതിയതുപോലെ ഓരോ എൻട്രി, സാധനം മേടിക്കുമ്പോ എൻട്രി കൊടുക്കുമല്ലോ, 3 കിലോ അല്ലെങ്കിൽ 3 കിലോ എടുത്തു എന്നിട്ട്. അതുപോലെ ഞാൻ ഇത്ര പൂജ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മാർക്കിട്ടത് കൊണ്ട് അടുത്ത പ്രാവശ്യം നോക്കുന്ന സമയത്ത് ഭഗവാൻ ആ ഇയാൾ ഇത് ചെയ്തിട്ടുണ്ട് എന്നാ ശരി, അങ്ങനെ ഒരാളും ചെയ്യാറ്. അങ്ങനെ മണിയടിച്ചിട്ട് ഒരാൾക്കും ഭഗവാന്റെ അടുത്ത് ഒന്നും നേടാനും സാധിക്കില്ല. അവനവന്റെ മനസ്സ് പൂർണ്ണമായിട്ടും കർമ്മനിബന്ധിതമായിട്ട് സത്കർമ്മങ്ങൾ ചെയ്ത് ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ മുന്നോട്ട് പോവുകയാണ് നമുക്ക് ആവശ്യം, അത്യാവശ്യമായിട്ട് വേണ്ടത്.
വളരെ മനോഹരമായിട്ട് കർമ്മദോഷം എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിന് ഇതിനേക്കാളും പ്രായോഗികവും ശാസ്ത്രീയവുമായിട്ട് മറ്റൊരു മറുപടി ഇല്ല. മെഡിക്കൽ സയൻസിലൊക്കെ ഡോക്ടേഴ്സ് പറയാറുണ്ട്, നമ്മളൊരു മരുന്ന് കോഴ്സ് എടുക്കുകയാണ്, ഒരു ആന്റിബയോട്ടിക് കോഴ്സ് എടുക്കുന്നു എന്ന് വെക്കുക, 3 നേരം 8 മണിക്കൂർ വെച്ച് കഴിക്കേണ്ട ഒരു ഗുളികയാണ്, അത് മറന്നുപോയാൽ എപ്പോഴാണോ അടുത്ത ഓർമ്മ വരുന്നത് അപ്പോ കഴിക്കുക എന്നാണ് പറയാറുള്ളത്. അതേപോലെ നമ്മുടെ കർമ്മങ്ങൾക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി എന്താണ് ഇനിയുള്ള കർമ്മങ്ങൾ നന്നാക്കുക, അത് മാത്രമാണ് കർമ്മദോഷം ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. അല്ലാതെ മറ്റൊന്നിനും ആർക്കും തന്നെ ആ ദോഷങ്ങളൊന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ഏർപ്പെടുന്ന കർമ്മങ്ങളെല്ലാം നല്ലതാക്കിക്കൊണ്ടുവരിക, അത് തന്നെയാണ് കർമ്മദോഷം മാറ്റിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ശാസ്ത്രജ്ഞനും ആത്മീയ ആചാര്യനുമായിട്ടുള്ള ഒരു വ്യക്തി ഇത്ര മനോഹരമായിട്ട് പറയുമ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ഒരു എളുപ്പ വഴികളിലൊന്നും പോയി കുടുങ്ങാതെ ഇത്തരം നല്ല രീതിയിലുള്ള പ്രായോഗിക രീതികളിലേക്ക് മാറണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ആ ഉത്തരം നൽകിയത്.